Hi friends, welcome back to my channel. ഇന്ന് ഞങ്ങൾ മോൾക്ക് സർപ്രൈസ് ആയിട്ടൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് സർപ്രൈസ് എന്ന്, മോൾക്ക് എന്താ വാങ്ങാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ശ്രേഷ്ഠ സ്കൂളിൽ പോയി. സമയം ഒരു പത്തര മണി. ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ശ്രേഷ്ഠയ്ക്കൊരു സർപ്രൈസ് ഒരുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സൈക്കിൾ നോക്കാനാണ് വന്നത് ശ്രേഷ്ഠയ്ക്ക്. ഇതാണ് കട. ഇവിടെ ആളില്ല. ആളിതോ അപ്പുറത്തൊരു സൈക്കിൾ വർക്ക്ഷോപ്പിലാണ് ഇരിക്കുന്നത്. നമുക്കവിടെ പോയി ആളിനെ വിളിക്കാം. ആൾ വന്നിട്ടുണ്ട്, നമുക്ക് സൈക്കിൾ നോക്കാം. നമ്മളിതുപോലത്തെ മോഡലല്ല നോക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ സീറ്റൊക്കെ ഈ മോഡൽ വേണ്ട നമുക്ക്, ഇങ്ങനെയൊന്നും വേണ്ട, വേറെ മോഡലാണ് നോക്കുന്നത്.
மாடல் பார்த்து இந்த மாதிரி.
ഇതെല്ലാം ഇതെല്ലാം വലിയ ആൾക്കാരുടെ സൈക്കിളല്ലേ? ഇതെല്ലാം മറ്റേ ഗിയർ അതിൻ്റെ ഒക്കെയാണോ അതോ നോർമലോ?
എനിക്ക് എത്ര
ഇത് വേണ്ട, ഇത് മറ്റേ കൂടെ ഫ്രണ്ടിൽ മറ്റേ ബാസ്ക്കറ്റൊക്കെ വരുന്നുണ്ട് ആ ടൈപ്പ്. മറ്റേ മേളിലത്തെ കൊച്ചിനില്ലേ, ആ കൊച്ചിൻ്റെ. അപ്പോൾ നമ്മൾ ആദ്യം ദാ ഈ ഒരു സൈക്കിളാണ് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ വീല് വന്നിട്ട് ഇരുമ്പാണെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു കിളിപ്പച്ച കളർ, ഇതെനിക്കിഷ്ടമില്ല. ഇത് വേറൊരു മോഡല്. ഇത് എന്താ അലുമിനിയം അല്ലേ? ഇതെല്ലാം അലുമിനിയം ആണെന്ന് പറഞ്ഞത്. ഇതും സെയിം ഗ്രീൻ കളർ. നമ്മൾ വേറെ കളറിന് പറഞ്ഞിട്ടുണ്ട്, വേറെ കളർ നോക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ സ്മൂത്തായിരിക്കും എന്ന് പറഞ്ഞു ഇത് അല്ലേ? അപ്പോൾ ഇത് നോക്കാം, ഇതിൻ്റെ വേറെ കളറുണ്ടോ എന്ന് നോക്കട്ടെ ഇവിടെ. അപ്പോൾ ഇത് നോക്കട്ടെ,
அதாவது உங்களுக்கு பிடிச்ச இடத்துக்கு போகிறீங்க.
ഇത് സെറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഈ കളർ വേറെ കളറാണ് നമ്മൾ നോക്കുന്നത്.
பாருங்க
ഇതാണ് അതിൻ്റെ വീല്.
மேடம்.
അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് സെറ്റ് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും അയാൾ കളർ വേറെ നോക്കാൻ പറഞ്ഞപ്പോൾ മേളിൽ പോയി മേളിലെന്തോ ഗോഡൗൺ
കൊണ്ട് ഇട്ട് നമ്മൾ
ഇത് ഈ ഒരു ഗ്രീൻ കൊള്ളൂല, ഗ്രീൻ എനിക്കിഷ്ടമല്ല.
ഇതെടുക്കാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇവിടെ പെയിന്റൊക്കെ പോയിരിക്കുന്നു,
ഇതുപോലത്തെ ഇതുപോലത്തെ ഒരു ലൈ ഗ്രീനാണ്. കിളിപ്പച്ച കളർ, കിളിപ്പച്ച കളർ എനിക്കിഷ്ടമല്ല.
പെയിന്റൊക്കെ പോയിരിക്കുന്നുണ്ടേ.
ആ വേറെ നോക്കാം.
പെയിന്റൊക്കെ എന്താ പറയുന്നത്, സെറ്റ് ചെയ്ത്
അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഈ സംഭവം വേറെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. സൈക്കിൾ ആ പച്ച കളറായത് കാരണം ഞങ്ങൾ നിരാശരായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അയാൾ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു ആ ഫ്രണ്ട് പോർഷൻ അയാൾ മാറ്റിയിട്ട് തരാം, വേറെ വിത്ത് ഷേക്ക് അബ്സോർബർ, സോറി ആ ഇത് വിത്തൗട്ട് ഷേക്ക് അബ്സോർബറാണ് കിടക്കുന്നത്, വിത്ത് ഷേക്ക് അബ്സോർബർ മാറ്റി തരാമെന്ന് പറഞ്ഞു. ഇനി അത് മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ സൈക്കിൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാറ്റ് നിറച്ചു. ഫ്രണ്ട് വീലിൽ ഫ്രണ്ടിൽ ബ്ലാക്ക് കളറാക്കിയിട്ടുണ്ട്. ഹാൻഡിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശ്രേഷ്ഠയുടെ സൈക്കിളിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം അസംബിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രേഷ്ഠയുടെ സൈക്കിൾ ദാ ഫുൾ അസംബിൾ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഗ്രീസൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ആ ഗ്രീൻ കളർ മാറ്റിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. നേരത്തെ ഇതാ ഈ ഒരു ഈ ഒരു ഗ്രീൻ ആയിരുന്നു ഫ്രണ്ടിൽ വരേണ്ടത്. നമ്മളതിൻ്റെ ഫ്രണ്ടൊക്കെ മാറ്റി ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മോളുടെ സൈക്കിൾ ഇതാ കാറിനകത്തോട്ട് വെച്ച് നമുക്കിനി വീട്ടിൽ കൊണ്ടുപോയി മോക്ക് കാണിക്കാം. നമുക്കിനി ഇത് അപ്പുറത്തുള്ള ആ കടയിൽ നിന്ന് സൈക്കിൾ പമ്പ് വാങ്ങണം. നമുക്കിനി ഈ കടയിൽ പോയി സൈക്കിൾ പമ്പ് വാങ്ങാം. നമ്മളിത് അവിടെ പമ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ലോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ പമ്പ് കടയിൽ നിന്നിട്ട് ലോക്കിൻ്റെ കാര്യം പറയുന്നത്. നമ്മൾ സൈക്കിൾ വാങ്ങി ആളും ആ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കടയാന്ന് തോന്നുന്നത് ഇത് രണ്ടും.
മാറിയാണ്.
നമ്മൾ തിരിച്ചിട്ടാ വണ്ടി എടുക്കാൻ വന്നപ്പോൾ മാഡം ലോക്ക് ചോദിച്ചില്ലേ എന്ന് ചോദിച്ചിട്ട് ഫ്രീ ആയിട്ടൊരു ലോക്ക് തന്നു. നമുക്ക് ലോക്കും കിട്ടി. ശ്രേഷ്ഠ Surprise വാട്ടർമെലൻ വാ, അലുവ, ഓറഞ്ച് ജ്യൂസ്. എന്നും സ്കൂളിൽ നിന്ന് വരുമ്പോൾ ശ്രേഷ്ഠയ്ക്ക് സർപ്രൈസ് വേണം അല്ലേ ശ്രേഷ്ഠ? എന്നും വരുമ്പോൾ ശ്രേഷ്ഠയ്ക്ക് ഒരു സർപ്രൈസ്. ശ്രേഷ്ഠ വരുന്ന വഴിക്ക് ശ്രേഷ്ഠയ്ക്ക് എന്നും സർപ്രൈസ് ചോദിച്ച് ചോദിച്ച് വരും. ശ്രേഷ്ഠ ഇന്നെന്ത് സർപ്രൈസ് ആണമ്മ എന്ന് ചോദിച്ച് ചോദിച്ച് വരും. അപ്പോൾ ഇന്ന് സർപ്രൈസ് വാട്ടർമെലൻ.
എന്ത് ജ്യൂസ് വേണോ? ഈ കരിയില ജ്യൂസോ? കരിയില ജ്യൂസോ? നീ കുറച്ച് കരിയില പറക്കിട്ടോ,
ശരി.
അമ്മ ജ്യൂസ് ഉണ്ടാക്കി തരാം.
അതൊരു പമ്പിങ് ഇത് സാധനം
എന്തോ ഇതിരിക്കുന്ന പമ്പിങ് സാധനോ?
ഇങ്ങോട്ട് വാ, കാണിച്ചു.
ഇത് അതാ, ഇതാണ് ശ്രേഷ്ഠ മോൾക്കുള്ള ഗിഫ്റ്റ്.
എന്തോന്നുണ്ട്?
കാറ്റടിക്കാൻ പമ്പിങ് സാധനം. ചുമ്മാ ഇരിക്കുമ്പോൾ അതെടുത്ത് വെച്ച് കാറ്റടിക്കുക ബോറടിക്കുമ്പോൾ. ഓക്കെ, അപ്പം നിനക്കല്ലേ ബോറടിക്കുന്നല്ലേ ചേട്ടാ?
എന്തിന്?
ശ്രേഷ്ഠയ്ക്ക് എപ്പോഴും ബോറടിക്കും, ശ്രേഷ്ഠയ്ക്ക് കാറ്റടിക്കുക. മക്കൾക്ക് ബോറടിക്കുമ്പോൾ ഇതെടുത്ത് വെച്ച്
ഗ്രീസൊക്കെ ആവോ? അല്ല, അഴുക്കൊക്കെ ആവോ?
മോളെ മോക്കേ ബോറടിക്കുമ്പോൾ ഇതെടുത്ത് വെച്ച് കാറ്റടിക്കണം.
അഴുക്കാവോ?
ഓക്കെ ഓക്കെ, ഇതാ
അഴുക്കാവോ? ഇത് ഇത് എക്സസൈസ് ചെയ്യാനുള്ളത് ഇതല്ല.
ഇത് കാറ്റടിക്കാൻ ശ്രേഷ്ഠയ്ക്ക് ബോറടിക്കുമ്പോൾ.
കാല് കാലിലൊന്ന് അടിക്കും.
ഇതാ, അല്ലെങ്കിൽ ഇതാ ഈ ഗിഫ്റ്റ് കൊടുക്കാം ശ്രേഷ്ഠയ്ക്ക്.
ഇതെന്തോന്ന്?
ഇത് വെച്ചോ, സ്കൂളിൽ പോകുമ്പോൾ നിന്നെ അവിടെ കെട്ടിയിടാൻ, അനുസരണയില്ലാത്ത കുട്ടികളെ സീറ്റിൽ കെട്ടി വെക്കാൻ.
ഇതെന്തോന്ന്?
അതെടുത്തോ, അതാണ് കുഞ്ഞിൻ്റെ ഗിഫ്റ്റ്, ഇന്നത്തെ സർപ്രൈസ്.
എന്തോന്ന്?
നിനക്കല്ലേ എന്നും എന്നും സർപ്രൈസ് വേണ്ടത്? ഇത് ഇന്നത്തെ സർപ്രൈസ്.
സൈക്കിളിന് വേണ്ടിയുള്ളോ?
സൈക്കിളിന് എന്തിന്?
സൈക്കിൾ പോലെയല്ലേ ഇവിടെ ഇട്ടേക്കണത്.
അത് ബൈക്ക് കണ്ട പുറകിൽ ബൈക്കല്ലേ കൊടുത്തേക്കണേ?
ആദ്യം ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇതൊക്കെ വേണം.
വേണ്ട, ഇത് ബൈക്ക്, പുറകിൽ ബൈക്കാണ് കൊടുത്തേക്കണേ. വേണ്ട, ബൈക്കിനുള്ളത്
എനിക്കുള്ളതല്ലല്ലോ.
നിനക്കുള്ളത് തന്നെ. വലിയ കുട്ടിയാവുമ്പോൾ ബൈക്ക് വാങ്ങുമ്പോൾ.
കാല് പോയി കാല് കിട്ടോ, കാല് കിട്ടോ.
ശ്രേഷ്ഠ കാലി കേട്ടോ.
ഏ, ഇതെനിക്കാ? ഏ,
എന്തോന്ന്? അതെന്തോന്ന്?
സൈക്കിള്
ആർക്ക്?
പപ്പയ്ക്കുള്ളതാ? എനിക്കല്ലേ? പിന്നെ എന്തിന്?
പപ്പയ്ക്ക്.
എന്തിന്?
പപ്പയ്ക്ക് എക്സസൈസ് ചെയ്യാൻ.
ആ കാര്യം ഉണ്ടാക്കിയോ?
സർപ്രൈസ് ടോയ്ലറ്റിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കും നമ്മള്.
എങ്ങനുണ്ട്?
കൊള്ളൂല.
കടയിൽ കൊടുക്കട്ടെ തിരിച്ച്? വേണ്ടല്ലേ
ഓ, കൊടു.
ശ്രേഷ്ഠയ്ക്ക് വേണ്ട കേട്ടോ, കടയിൽ കൊടുക്കാം. സമ്മാനം നമുക്കൊന്നും കിട്ടിയില്ല,
എങ്ങനുണ്ട്?
നമുക്കൊന്നും സമ്മാനം കിട്ടിയില്ല സൈക്കിള് കണ്ടിട്ട്.
എങ്ങനുണ്ട്?
പപ്പയ്ക്ക് കിട്ടിയില്ല സമ്മാനം.
വേണ്ടേ വേണ്ടേ?
പപ്പയ്ക്ക് സമ്മാനം കൊടുത്തേ.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
ശ്രേഷ്ഠ മോളുടെ സമ്മാനം പപ്പയ്ക്ക്.
ഇത് നിന്റേത്,
മോളുടെ സൈക്കിള്, മോളുടെ സൈക്കിൾ തൊട്ട് നോക്ക്, കയറി ഇരുന്ന് നോക്ക്. പപ്പയ്ക്കല്ല, കുഞ്ഞിന് തന്നെ.
നിനക്കിത് നിന്റെ ഹൈറ്റിനല്ലേ ഇതുള്ളത്.
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്തൊക്കെ
ഏ? അയ്യോ, പിന്നെ
ഓപ്പൺ ചെയ്യ്.
പറ്റുമോ ഓട്ടിക്കാൻ?
അയ്യോ, എങ്ങനെയാണ്
ഓരോന്നോരോന്ന് പൊളിക്ക്.
ഉദ്ഘാടിക്കൂ.
സാധനം?
ബബിൾ റാപ്പ് മതിയായിരുന്നു അല്ലേ? രണ്ട് ബബിൾ റാപ്പ് വാങ്ങിയാൽ മതിയായിരുന്നു, സൈക്കിൾ വാങ്ങണ്ടായിരുന്നു. കയറി നോക്ക്,
അയ്യോ
സ്റ്റാൻഡ് പിന്നെ മാറ്റാം, ഇപ്പൊ കയറി നോക്ക്.
അയ്യോ. ആ.
എത്തുവോ? ആ, എത്തുവോടി? എത്തുവോടി?
കറങ്ങി ചവിട്ടാൻ പറ്റുമോ നോക്കിക്കേ.
കേട്ടോ, പറ്റൂല. പിള്ളേ പിള്ളേ വിട്ട് നോക്കളെ.
അവിടെ ശ്രേഷ്ഠ സൈക്കിൾ പഠിക്കാനായിട്ട് പോയിട്ടുണ്ട്. പുറകിലുള്ള വീലില്ലാത്ത കാരണം അവൾക്ക് ബാലൻസ് ചെയ്യാനൊന്നും അറിയില്ല. അവൾ ആദ്യമായിട്ട് പഠിക്കുകയാണ്. പതിയെ പതിയെ ഓട്ടിച്ച് വരുന്നുണ്ട്. ചരിഞ്ഞ് ചരിഞ്ഞ് പോവുകയാണ്. ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നു. ഇഷ്ടപ്പെട്ട സൈക്കിള് കൊള്ളാമോ?
ശകലൊക്കെ ഓടിച്ചു കൊള്ളായിരുന്നു.
ഓട്ടി കൊള്ളായിരുന്നു.
പപ്പ കുറച്ചേരം പിടിച്ചു.